ഇതോ, ഇതാണ് നമ്മുടെ ചെതൽ പുറ്റ്. ഇതെന്തായാലോ ചെതലിന്റെ കൂടാണ് കേട്ടോ. നമ്മളെ ചെതലിനെ കണ്ടിക്കണ, നമ്മളെ മരമൊക്കെ തിന്നണേ. അപ്പൊ ഇതില്ലേ, ഇതിന്റെ ഉള്ളിൽ നിങ്ങൾ ചെതലിനെ കണ്ടിട്ടില്ല? ചെതലിനെ കാണിച്ചു തരാം. അപ്പൊ ചെതലുണ്ടോ നോക്കാം നമുക്ക് ഇതിന്റെ ഉള്ളിൽ. ഇതാണ് ചെതലിന്റെ കൂട് കണ്ടാ. ഇതാണ് ചെതൽ. ചെതൽ ഇതിന്റെ ഉള്ളിൽ നമുക്ക് കാണാണ്ടാ. ഇതാണ് ചെതൽ. ഇത് ഞാൻ കാണിച്ചു തരാം. ചെതൽ നിങ്ങൾ കണ്ടിട്ടില്ല, ചെതൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടാ ചെതൽ ഇതിന്റെ ഉള്ളിൽ ഒരുപാട് അറകളുണ്ടാവും. കണ്ടാ, കണ്ടില്ലേ? ഇതിന്റെ ഉള്ളിൽ കണ്ടാ, അതും ഇതിന്റെ ബാക്കിയാണ്, ചെതലാണ്. ചെതൽ പുറ്റെന്ന് പറയും ഇതിന് കേട്ടാ. അസുർ കണ്ടാ, ഇത് അതിന്റെ ഉള്ളിൽ ഉണ്ട് ചെതൽ. ഞാൻ കാണിച്ചു തരാം, ഇതിൽ കാണിച്ചു തരണ. ഇതിൽ ഇവിടെ ദാ, ഇവിടെ പൊട്ടിച്ചേ കാണാം. ഇതാണ് ചെതല്. ആ, ഇതിന്റെ കൂടാണ് ചെതൽ പുറ്റ് എന്ന് പറയുന്നത് കേട്ടാ. അപ്പൊ കണ്ടില്ലേ, ഇതെന്താന്ന് മനസ്സിലായില്ലേ? ആ, അതാണ് ചെതൽപ്പുറ്റ്. ഇത് വലിയ വലുപ്പത്തിലൊക്കെ ഉണ്ടാവും, ചെറുതാണിത് കേട്ടോ.